ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് നമ്മളെ ഒരു ഫ്രീ ആയിട്ട് പ്ലേയേഴ്സിന് കിട്ടുന്ന സാധനം വന്നിട്ടുണ്ട് ഗൈസ്. അതിൽ നിങ്ങൾക്ക് സൈൻ ചെയ്യാൻ പറ്റിയ പ്ലേയേഴ്സിനാണ് പറയുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. അതിൽ സല ഉണ്ട്, സലീബ ഉണ്ട്, നമ്മളെ വാൻഡൈക്ക് ഉണ്ട്, കുറേ നല്ല പ്ലേയേഴ്സ് ഉണ്ട്, റൈസ് ഉണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളിൽ വേറെ റൈസിന്റെ കാർഡൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം ഗൈസ്. റൈസ് അത്യാവശ്യം നല്ല കാർഡായിരിക്കും ഗൈസ്, ബോക്സ് ടു ബോക്സ് ആണ്, നല്ല കാർഡായിരിക്കും. സലേനെ സൈൻ ചെയ്യേണ്ടതെന്നാണ് ഗൈസ് ഞാൻ പറയുന്നത്. സലേയുടെ കാർഡിൽ നമുക്ക് മറ്റേ ഒരു ഹൈലൈറ്റ് കാർഡെല്ലാം കിട്ടീന് ഗൈസ്. നമുക്ക് പെനാൾട്ടി ചാലഞ്ചില്ലേ ഗൈസ്, അതിൽ നിന്ന് കിട്ടീന് ഡെയിലി ഗെയിമിൽ നിന്ന്. പിന്നെ വാൻഡൈക്ക് എടുക്കണ്ട ഗൈസ്, വാൻഡേക്കിനെക്കാട്ടി നല്ലത് സലീബയാണ് ഗൈസ്. സലീബ നല്ലതെന്ന് പറയാൻ കാരണം സലീബക്ക് സ്പീഡ് ഉണ്ട് ഗൈസ്. ഇപ്പോഴത്തെ ഗെയിം പ്ലേ ആണെങ്കിൽ സ്പീഡ് നല്ല ഇതുണ്ട് ഗൈസ്. ഇപ്പോൾ ഒരു പ്ലെയർ ത്രൂ ഇട്ടിട്ട് വേഗം ബോളെല്ലാം എടുക്കും ഗൈസ്. അപ്പോൾ സലീബക്കാണെങ്കിൽ എൺപത്തിയാറ് സ്പീഡാറ്റം വരുന്നുണ്ട് ഗൈസ് ഈ കാർഡിന്. അപ്പോൾ സലീബിനെ എല്ലാവരും സൈൻ ചെയ്യാൻ നോക്കുക ഗൈസ്. ഞാൻ സലീബിനാണ് ഗൈസ് എടുക്കുന്നത്. പിന്നെ വേറെ നല്ല പ്ലെയർ ഇല്ല ഗൈസ്. ഈസാക്കല്ലാണെങ്കിൽ വലിയ പോരാ ഗൈസ്. അപ്പോൾ ഇത്ര നല്ല ചാൻസ് ഗൈസ് നിങ്ങൾക്കില്ലേ സലീബിനെ എടുക്കാൻ. അപ്പോൾ നമുക്കാണെങ്കിൽ അന്നൊരു സലീബേനെ കിട്ടീന് ഗൈസ്, ഒരു മാച്ച് പാസ് മാറ്റാം. ആ സലീബേനെ നല്ല കളിയാണ് ഗൈസ്. അത് നൂറാന്നാകുന്നത്, ഇതാണെങ്കിൽ നൂറ്റൊന്ന് റേറ്റിംഗ് ഉണ്ട് ഗൈസ് ഈ സലീബേരെ കാർഡ്. നിങ്ങൾക്ക് തന്നെ കളിപ്പിച്ച് നോക്കി ഗൈസ്, നല്ല ഇത് നിങ്ങൾക്ക് കിട്ടും ഗൈസ് ഈ കാർഡിൽ നിന്ന്. അപ്പോൾ ഞാൻ സലീബേനെ സൈൻ ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ സൈൻ ആയിക്കോ, പക്ഷേ സലീബേനെ എടുത്താൽ നിങ്ങൾക്ക് നല്ലതാണ് ഗൈസ്. വാൻഡേക്കിനെക്കാളും നിങ്ങൾ സി ബിനെ എടുക്കുന്നതെങ്കിൽ സലീബേനെ എടുക്കാൻ നോക്കുക ഗൈസ്. അപ്പോൾ ഞാൻ സലീബേനെ ട്രെയിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. സ്റ്റാറ്റ്സ് നിങ്ങൾക്ക് കാണിച്ചു ഗൈസ്. നല്ല അത്യാവശ്യം ഡിഫെൻഡിങ്ങിന്റെ സ്റ്റാറ്റ്സ് എല്ലാം ഉണ്ട്. സ്പീഡാണെങ്കിൽ എൺപത്താറ് സ്പീഡുണ്ട് ഗൈസ്. നല്ല സി ബി ആണ് ഗൈസ്. നിങ്ങൾ എടുക്കുന്നെങ്കിൽ സലീബേനെ തന്നെ എടുക്കാം, നല്ലൊരു സ്റ്റാറ്റ്സ് എല്ലാം ഉണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിച്ചോ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ആയിക്കോ ഗൈസ്.